നമ്മൾ ഇന്ത്യയിലെ പൗരന്മാരാണ്. ഇന്ത്യയിലെ നിയമങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. ആർക്കെങ്കിലും അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഒരാൾ മനഃപൂർവ്വം തീരുമാനിക്കുകയാണ്, ഞാനിനി ഇന്ത്യയിലെ നിയമങ്ങളൊന്നും അനുസരിക്കാൻ പോകുന്നില്ല, ഞാൻ തോന്നിയതുപോലെ ജീവിക്കും. അയാൾക്ക് പിന്നെ വീട്ടിൽ താമസിക്കാൻ പറ്റുമോ? വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി ജയിലിലാക്കും. പിന്നെ അവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കുന്നവരായിരിക്കണം, മുതിർന്നവരെ അനുസരിക്കണം. മുതിർന്നവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കണമെന്ന് ഞാൻ പറയില്ല. ചില മുതിർന്ന ആളുകൾ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മളോട് പറഞ്ഞാൽ നോ എന്ന് പറഞ്ഞേക്കണം, ഇത് ഞാൻ ചെയ്യില്ല. എത്ര വലിയ ആളാണെങ്കിലും നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയണം. പക്ഷേ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അത് നമ്മൾ അനുസരിക്കണം. രാജ്യത്തിലെ നിയമങ്ങൾ അനുസരിക്കണം. എന്തും ഇപ്പൊ സ്കൂളിൽ തന്നെ ആയാൽ സ്കൂളിലെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. ജോലി സ്ഥലത്ത് ജോലിയുടെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. ഭാര്യ ഭർത്താവിനെ അനുസരിക്കണം. എല്ലാ മണ്ഡലങ്ങളിലും. ഇപ്പൊ സഭയിൽ നമ്മൾ വരുമ്പോൾ പാസ്റ്ററെ വിശ്വാസികൾ അനുസരിക്കണം. വിശ്വാസികൾ പറയുന്ന നല്ല നല്ല കാര്യങ്ങൾ പാസ്റ്ററും അനുസരിക്കണം. പാസ്റ്ററാണെന്ന് പറഞ്ഞ് വിശ്വാസികൾ പറയുന്ന നല്ല അഭിപ്രായങ്ങളെ മാനിക്കാതെ അതിനെ തള്ളിക്കളയുന്നുവെങ്കിൽ അദ്ദേഹം നല്ലൊരു ദൈവദാസനല്ല. അന്യോന്യം നമ്മൾ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ അനുസരണം എന്ന പദത്തിന് നാലർത്ഥങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. അനുസരിക്കുക, അനുസരണം എന്നതിൻ്റെ നാല് അർത്ഥങ്ങൾ. ആ അർത്ഥങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ പൊരുൾ മനസ്സിലാകാൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടെ വായിച്ച വാക്യം എന്താണ്? ശമൂവേലിൻ്റെ പുസ്തകത്തിലുള്ള വാക്യത്തിൽ ആ വാക്യം ഒന്നുകൂടി ഒന്ന് നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നമുക്കൊന്ന് വായിക്കാം. അനുസരിക്കുന്നത് യാഗത്തെക്കാളും അല്ലേ? ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? പഴയ നിയമത്തിൽ ഞാൻ പലപ്പോഴും എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമത്തിൽ ഒരാള് ദേവാലയത്തിൽ ആരാധനയ്ക്കായിട്ട് വരുമ്പോൾ അയാൾ യാഗമർപ്പിക്കണം. അയാളാണ് യഥാർത്ഥത്തിൽ യാഗം. പക്ഷെ ദൈവം ഒരു മാറ്റം വരുത്തി, നിനക്ക് പകരം യാഗമായിട്ട് ഒരു മൃഗം കൊല്ലപ്പെട്ടാൽ മതി. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് യാഗങ്ങളെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന സ്തോത്രമൊരു യാഗമാണ്, നന്ദി അർപ്പണം ഒരു യാഗമാണ്, വിശ്വാസം ഒരു യാഗമാണ്, നന്മ ചെയ്യുന്നതൊരു യാഗമാണ്, കൂട്ടായ്മ കാണിക്കുന്നൊരു യാഗമാണ്. ഈ യാഗത്തെക്കാളെല്ലാം നല്ലതെന്താണ്? അനുസരണമാണ്. ഇപ്പൊ ഞാൻ നിങ്ങളെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ എന്നെ നോക്കുമ്പോൾ ഓ പാസ്റ്റർ നല്ലവൻ, മിടുക്കൻ, എല്ലാം അനുസരിച്ചിട്ട് വന്ന് മൈക്കെടുത്ത് സംസാരിക്കുകയാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അനുസരിക്കുന്നില്ലെങ്കിൽ ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തെ വളരെയധികം ദുഃഖിപ്പിക്കുന്ന ഒരാളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ എന്ത് യാഗം അർപ്പിക്കുന്നതിനേക്കാൾ, നമുക്ക് ഒരു യാഗവും അർപ്പിക്കാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും എൻ്റെ കർത്താവിനെ ഞാൻ അനുസരിക്കും. ദൈവത്തിൻ്റെ വചനം എന്തു പറയുന്നുവോ ഞാനത് അനുസരിക്കും. ഞാൻ ദൈവത്തിൻ്റെ വഴിയിൽ തന്നെ നടക്കും. ഞാൻ ദൈവത്തിൻ്റെ ഹൃദയത്തിന് ദുഃഖം വരുത്തുകയില്ല. കർത്താവ് എന്തുദ്ദേശിക്കുന്നുവോ അതുപോലെ ജീവിക്കാനായി എന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്നുവെന്നുള്ള ഒരു ദൃഢമായ തീരുമാനവും സമർപ്പണവും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. മറ്റെന്തിനേക്കാളും. അതാണ് ശമൂവേൽ പറഞ്ഞത്.
ശമൂവേൽ പ്രവാചകൻ Israel ഇൻ്റെ ആദ്യ രാജാവായ ശൗലിനോട് പറയുന്ന വചനമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ദൈവം പറഞ്ഞത് ശൗല് യഥാർത്ഥത്തിൽ അനുസരിച്ചില്ല. ശത്രു സൈന്യത്തെ അവർക്കുള്ള എല്ലാറ്റിനെയും സമ്പൂർണമായി നശിപ്പിക്കണമെന്നാണ് ദൈവം ശൗലിനോട് ആവശ്യപ്പെട്ടത്. പക്ഷെ ഇവനത് കംപ്ലീറ്റ് ആയിട്ടത് ചെയ്തില്ല. അപ്പോഴാണ് ശമൂവേൽ പ്രവാചകൻ പറയുന്നത്, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. നീ എൻ്റെ വചനം അനുസരിക്കായികൊണ്ട് ഞാൻ നിന്നെ Israel ഇൻ്റെ രാജസ്ഥാനത്ത് നിന്ന് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് ദൈവം പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് ആ രാജസ്ഥാനത്തു നിന്നും ശൗല് തള്ളപ്പെട്ടു? അവൻ കർത്താവ് പറഞ്ഞത് പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചിരുന്നെങ്കിൽ, അത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് ദൈവത്തിൻ്റെ വഴികളിൽ നടന്നിരുന്നുവെങ്കിൽ അങ്ങനൊരു അവസ്ഥ ശൗൽ രാജാവിനുണ്ടാവില്ലായിരുന്നു. അനുസരണത്തിൻ്റെ അർത്ഥമിതാണ്. നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മൾ കർത്താവ് ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ, ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും സമ്പൂർണമായും കർത്താവിനെ അനുസരിക്കുക. ആദാമും ഹവ്വയും അവരോട് കർത്താവ് പറഞ്ഞ കാര്യം അനുസരിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നവും അവർക്ക് വരില്ലായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു? അവരനുസരണക്കേട് കാട്ടി. അതിൻ്റെ ദുരന്ത ഫലമാണ് നൂറ്റാണ്ടുകളായി മാനവലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ രോഗികളാകുന്നതും മനുഷ്യൻ കൃഷി ചെയ്തിട്ട് കൃഷി ഫലമുണ്ടാകാത്തതും ഈ ലോകത്തിന് സമാധാനമില്ലാത്തതും പ്രശ്നത്തിന്മേൽ പ്രശ്നം വർദ്ധിച്ചു വരുന്നതിന് കാരണം അന്ന് ആദാമും ഹവ്വയും കാട്ടിയ അനുസരണക്കേടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും കർത്താവിന് നമ്മൾ അനുസരിക്കുക. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലതായൊരു കാര്യമാണ്. അനുസരണത്തിൻ്റെ ഒന്നാമത്തെ അർത്ഥം ഇതാണ്.